എന്നിട്ടത് മുക്കുന്നു. ഇത് ചക്ക.
ചക്ക വറവാണ്. ചെറിയൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അമ്മ കഷ്ണാക്കുന്നുണ്ട്. തക്കുടൂനെ കണ്ട ഗൈസ്, ചക്ക തന്നെയാണ് അവള്.
വേണ്ട, ഭംഗി വേണം, ഭംഗി.
ചക്ക മുറിച്ചിട്ട നല്ല വളഞ്ഞുണ്ട് ഇതിൽ കുഞ്ഞി. കയ്യിലൊക്കെ നല്ല ഒട്ടുണ്ട്.
ഇക്കൊല്ലത്തെ ആദ്യത്തെ നമ്മുടെ ചക്കവളവാണിത്.
ഇത് വേവിക്കാൻ വെക്കാം.
മുറിച്ച ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വെള്ളമൊഴിച്ച് ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം.
വെന്ത ശേഷം
ഇടുന്നുണ്ട്.
കുറച്ചുകൂടി ഇട്.
ഇനി നമുക്ക് കുറച്ച്
വറക്കും.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അതൊന്ന്
ഒന്ന് ഇളക്കി കൊടുക്കാം.
നാളെ
നമുക്കിതൊരു മൂടി അടക്കാം.
ഒരു
വേവിക്കാൻ വെച്ച ചക്ക അത് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് നന്നായി ഒന്ന് കുത്തി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നന്നായി ഉടഞ്ഞിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറവ് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാൻ വിടുക. അതിനുശേഷം കടുകിട്ട് കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ഉള്ളി, വലിയുള്ളിയും വെളുത്തുള്ളിയും കുത്തി വെച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. കുറച്ച് എണ്ണ വെക്കാം. കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഇടുന്നുണ്ട്. ഏകദേശം ഇത് വേണ്ടി നമ്മൾ തേങ്ങയും ഉണക്കമുളകും പൊടിച്ച് വെച്ചാണ് അത് ഇടുന്നുണ്ട്. ഇത് ചക്ക ഇടുന്നതിന് മുൻപാണ് ഇടേണ്ടത്. അതൊന്ന് കുറച്ച് സമയം ഒന്ന് ആ മസാലയുടെ കൂടെ തന്നെ മിക്സാക്കി കൊടുക്കാം. തേങ്ങയും ഉണക്കമുളകും പൊടിച്ച് ചക്കയിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടായ ആദ്യത്തെ ചക്കയാണ്, കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. ഒരു വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി ചക്കപ്പുളി. നേരത്തെ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് മതിയായിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടുപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു മസാലകളുടെല്ലാം മണം പോകാൻ വേണ്ടി മാത്രമാണ് ഇളക്കി. ഇന്ന് ചക്കയുടെ വേറൊരു ഡിഷാണ് തയ്യാറാക്കുന്നത്.
ഉപ്പിട്ട്
ഇതിലേക്ക് നമ്മൾ ചക്ക ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇനി അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളിടാൻ പോകുന്നത് കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാല
വെള്ളമൊക്കെയാ.
പൗഡർ ഇടുന്നുണ്ട്. പിന്നീട് കുറച്ചൊരു ആവശ്യത്തിന് ആട്ട, കുറച്ച് ആട്ടപ്പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ചൊരു ആട്ടപ്പൊടി, 2 സ്പൂൺ ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം.
എന്റെ ഉണ്ടി.
നല്ല മിസ്സാ.
എല്ലാം കൂടി ഒന്ന് നന്നായി കുഴച്ച് കൊടുക്കാം.
ഏകദേശം നമ്മളത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ മിക്സ് ചെയ്തത് വെളിച്ചെണ്ണയിലേക്ക് വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ചക്ക വറുക്കുന്നുണ്ട്.
അതൊന്ന് ചൂടാവാൻ കാത്തിക്കുക.
തിന്നോ? ചൂട് പോലെ കഴിഞ്ഞില്ല.
നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഉണ്ട്, എന്നാലും അടുപ്പിൽ വേഗത്തിലാവുന്ന വെച്ചിട്ടാണ് ഇതിലാക്കുന്നത്. അടുപ്പിലാക്കുമ്പോഴല്ലേ ഇതിനും ടേസ്റ്റ് കൂടുക. അപ്പം നമ്മളിതിന് കുറച്ച് കുറച്ചാക്കിയിട്ട് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഫ്രൈ ആവാൻ വെക്കണം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഡിപ്പാവാൻ ഇടുക. ആദ്യം ഇട്ട പാടെ ഇളക്കാൻ പാടില്ല. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇളക്കാം. നേരത്തെ എണ്ണയിൽ ഇട്ട് കൊടുത്തത് ഒന്ന് ജസ്റ്റ് ഇതായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇളക്കി കൊടുക്കും. വേവാൻ അധികം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക ഫ്രൈയും ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനി പാത്രത്തിൽ വിളമ്പാം. നമ്മുടെ സ്പെഷ്യൽ ഡിഷായ ചക്കപ്പേരിയും അച്ചാറും നല്ല ടേസ്റ്റിയായ അച്ചാറും.
എങ്ങനെയുണ്ട് തക്കുടു? സൂപ്പറാ.
വീഡിയോ ഇഷ്ടമായാൽ like, share, comment and subscribe. Thank you.